Praise the Lord. ക്രിസ്ത്യാനിത്വത്തിന്റെ അടിസ്ഥാനം ക്രൂശാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കാൾ പ്രാധാന്യം യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിനാണ്. യേശുക്രിസ്തുവിന്റെ ജനനം രണ്ട് സുവിശേഷകന്മാർ എഴുതിയപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണം നാല് സുവിശേഷകന്മാരെ കൊണ്ടും എഴുതിക്കുവാനിടയായി തീർന്നു. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ ഗെത്സമന മുതൽ കാൽവറി വരെയുള്ള ആ പരമമായ യാഗത്തെ നമുക്ക് നന്നായിട്ടറിയാം. ഗെത്സമനയിലും ഗബത്തയിലും ഗോൽഗൊത്തയിലും കർത്താവ് അനുഭവിച്ച പ്രയാസങ്ങൾ മാനവകുലത്തിനായിരുന്നു. നാല് സുവിശേഷകന്മാരുടെയും ഫോക്കസ് കാൽവറിയിലേക്ക് വരികയാണ്. അലറിക്കരഞ്ഞുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഇരു കള്ളന്മാരുടെ നടുവിൽ യേശുക്രിസ്തു അലറിക്കരഞ്ഞുകൊണ്ട് പറയുക, എലോഹീം എലോഹി ലമ്മാ ശബക്താനി എന്ന് വിളിച്ച്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടത് എന്ത് എന്ന് പറയുമ്പോൾ അല്പസമയത്തേക്ക് പുത്രനെ കൈവിട്ടെങ്കിലും മാനവ കുലത്തെ മുഴുവൻ പിതാവ് പുത്രനിലൂടെ തന്നോട് ചേർക്കുകയായിരുന്നു. ഈ പകലിൽ യേശുക്രിസ്തുവിന്റെ ക്രൂശു മരണത്തെ നീ ധ്യാനിക്കുന്നെങ്കിൽ ഒരു സ്ഥലത്തും നീ ബന്ധിക്കപ്പെട്ടു പോകത്തില്ല. ഒരു വലിയ ഉയർച്ച അതിലൂടെ ദൈവം നിനക്ക് നൽകി തരികയാ. God bless you.